അസ്സലാമു അലൈക്കും മക്കളെ. ഒമ്പതാം ക്ലാസ് താരീഖ് അരക്കൊല്ല പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫുൾ മാർക്ക് നേടിത്തരാനുള്ള പരിപാടിയായിട്ടാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ നാൽപ്പത്തി ഒൻപത് മാർക്ക് വരെ കിട്ടിയ പരീക്ഷകളിലുണ്ട്. അപ്പോൾ ഇത് മാർക്ക് ഉറപ്പാണ്. നിങ്ങൾ പുസ്തകത്തിലുള്ള പഠിക്കണ്ടാവും, പുസ്തകത്തിൽ നിങ്ങളെല്ലാം പഠിക്കണം. പക്ഷേ അതിലേതാ ചോദ്യം വരുന്നത് നമുക്കറിയോ? ഇല്ല. അപ്പോൾ ഉറപ്പുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് സുഖമായിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഇനി അഥവാ അറബിയിൽ എഴുതാൻ ഉത്തരം പെട്ടെന്ന് പഠിയാത്ത കുട്ടികളാണെങ്കിൽ അറബി മലയാളത്തിൽ ഇത് കേട്ടുകാണ്ടെങ്കിലും നിങ്ങൾക്ക് ഉത്തരം എഴുതാം. ആ രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. അറബി മലയാളത്തിൽ എഴുതിയാലും മാർക്ക് കിട്ടുമല്ലോ. ഓക്കെ, നമുക്കളെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കയറി ഇത് രസമായിട്ട് കേട്ടോളി. ആ മാർക്ക് ഇങ്ങനെ അങ്ങനെ കാണുമ്പോഴേ നമുക്കൊരു ആനന്ദം കിട്ടണ്ടല്ലോ. അല്ലാതെ പഠിപ്പിയാൾക്ക് മാത്രം മാർക്ക് കിട്ടിയാൽ പോരെ, എല്ലാവർക്കും കിട്ടുന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞുതരാം. ഓർത്ത് വെച്ചാൽ മതി. ഉമ്മ യൂസുഫ് അലൈഹി സ്വലാം, യൂസുഫ് നബിൻ്റെ ഉമ്മാൻ്റെ പേരെന്താണ്? റാഹീലു. റാഹീൽ എന്നാണ് പേര്. യാക്കൂബ് നബിൻ്റെ മകനാണല്ലോ യൂസുഫ് നബി. അപ്പോൾ യാക്കൂബ് നബിൻ്റെ ഭാര്യ ഇസ്മു ജാരിയത്തെ റാഹിൽ. ഇനി ഈ റാഹിൽ എന്നവരുടെ അടിമ സ്ത്രീ ഉണ്ട്, അവരുടെ പേരെന്താ? ബൽഹ. ബൽഹ എന്നാണ്. ഇനി ഇസ്മു ജാരിയത്തെ ലയ്യ, അവരുടെ സഹോദരി ഉണ്ടല്ലോ ലയ്യ, അവർക്കും ഈ റാഹിലിനൊക്കെ ഇത് സമ്മാനമായിട്ട് കിട്ടിയതാണല്ലോ ഈ അടിമ സ്ത്രീകളെ അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? അപ്പോൾ ഈ അടിമ സ്ത്രീയുടെ പേരെന്താണ്? ലയ്യയുടെ സുൽഫ എന്നാണ് കേട്ടോ. സിന്നു ഇബ്രാഹിം വലിദ ഇസാഖ്. ഇസാഖ് നബി അലൈഹി സ്വലാം ജനിച്ചപ്പോൾ വാപ്പയായ ഇബ്രാഹിം നബിൻ്റെ വയസ്സ് എത്രയാണ്? മിഅത്തും വൈഷറൂന, നൂറ്റി ഇരുപത് വയസ്സാണ്. മൻ ബന ബൈത്തു മുഖദ്ദസ്. ബൈത്തു മുഖദ്ദസ് ആരാണ് ഉണ്ടാക്കിയത്? ഇസാഖ് അലൈഹിസ്സലാം. ഇസാഖ് നബിയാണ് കേട്ടോ. ഇസാഖ് നബി ഇബ്രാഹിം നബിൻ്റെ മകനാണ്. ഇബ്രാഹിം നബിയും ഇബ്രാഹിം നബിൻ്റെ മറ്റൊരു മകനായ ഇസ്മായിൽ നബിയും കൂടി കഅബ ഉണ്ടാക്കി. അതേപോലെ ആദ്യത്തെ നമ്മുടെ കിബിലൈന് ബൈത്ത് മുഖദ്ദസ്. ആ ബൈത്ത് മുഖദ്ദസ് ആരുണ്ടാക്കിയത്? ഇബ്രാഹിം നബിൻ്റെ മറ്റൊരു മകനായ ഈ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമാണ്. കബീലത്തു സൗജത്തി ഇസ്മായിൽ. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ വിഭാഗം കബീല ഏതാണ്? ഗോത്രം ജുർഹും ഗോത്രമാണ്. മസ്കനു ഇബ്രാഹിം അഖീറൻ. അവസാനമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? ഫി ബേരി സിബായ് ഫി ഫലസ്തീൻ. ഫലസ്തീനിലെ ബേരി സിബായിലാണ് താമസിച്ചിരുന്നത്. മസ്കനു ലൂത്ത്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ താമസം എവിടെയായിരുന്നു? ഫി സദൂം. സദൂമിലായിരുന്നു. ഇന്ന് സഡോം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇനി ഇതാരാണ് പറഞ്ഞതെന്ന് ആണ് നമ്മൾ പറയേണ്ടത്. സലാമുൻ അലൈക വാഅതസിലുക്കും വമാ തദഊന മിൻ ദൂനില്ലാ. എന്നാലേ ഞാൻ നിങ്ങളോട് ടാറ്റ പറഞ്ഞ പോവാണ്. ഞാൻ നിങ്ങളെ ഒഴിവാക്കാണ്, നിങ്ങളെ ആരാധനിക്കണ വസ്തുക്കളെ ഞാൻ ഒഴിവാക്കാണ്. അള്ളാഹുവിനെ ഒഴിച്ച് നിങ്ങൾ ആരാധിക്കണേന് ഞാൻ ഒഴിവാക്കി സലാം പറഞ്ഞു പോവാണ്. ഇതാരാ പറഞ്ഞത്? ഇബ്രാഹിം നബി വാപ്പാനോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞുകൊണ്ട് പോയതാ. യാനാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഏ തീയേ, നീ ഇബ്രാഹിം നബിക്ക് തണുപ്പുമാകണം, അതോടുകൂടെ രക്ഷയുമാകണം. ഇതാരാ പറഞ്ഞത്? അള്ളാഹു താല തീനോട് പറഞ്ഞതാണല്ലേ. ഹാദിഹി നാക്കത്തുള്ള ലഹാ ഷെർബുൻ വലക്കും ഷെർബുൻ യൗമിൻ മാലും. ഇതേ അള്ളാഹിൻ്റെ ഒട്ടകാട്ടോ.
ഇതിന് വെള്ളം കുടിക്കാൻ നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസമുണ്ട് കുളത്തുനിന്ന്, തടാക കുളം തോറ്റവർക്കുള്ളത്. അതേപോലെ ജനങ്ങളെ നിങ്ങൾക്കുണ്ട് നിശ്ചയിക്കപ്പെട്ട ദിനങ്ങൾ. നിങ്ങൾ ഒട്ടകം കുടിക്കുന്ന ദിവസങ്ങളിൽ പോയി കണ്ട് അതിനെ ഇടങ്ങാറാക്കാൻ നിൽക്കരുത്. ഇതാരാ പറഞ്ഞത്? സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും സ്വാലിഹ് നബി അലൈഹിസ്സലാം. യാ വൈലത്ത അലിദു വ അന അജൂസുൻ വ ബാലി ഷെയ്ഖ്. പടച്ച തമ്പുരാനെ, ഞാൻ പ്രസവിക്കേ, ഞാനാണെങ്കിൽ ഒരു പടുവൃദ്ധയാക്കണം, എന്റെ ഭർത്താവും പടുവൃദ്ധനായിക്കണം, എങ്ങനെയാ ഇത് സംഭവം ഉണ്ടാവുക? ഇതാരാ പറഞ്ഞത്? സാറാ ബീവി അഥവാ ഇബ്രാഹിം നബിയുടെ ഭാര്യ. രണ്ടുപേർക്കും ഒരുപാട് വയസ്സായിട്ടാണല്ലോ കുട്ടികളുണ്ടാണ് അല്ലേ. സആവി ഇലാ ജബലിൻ യഅ്സിമുനി മിനൽ മായി, ഞാനേ മലൻ്റെ മേലാണ് കയറും, എന്നിട്ട് ഞാൻ രക്ഷപ്പെടും. ഇതാരാ പറഞ്ഞത്? കനാന് ഇബ്നു നൂഹ് അലൈഹി സ്വലാം, നൂഹ് നബിൻ്റെ മകനായ കനാനാ പറഞ്ഞത്. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മലൻ്റെ മേലെ കയറി രക്ഷപ്പെടുമെന്ന് പറഞ്ഞ ആളാ. വെള്ളം അവനും കൊണ്ടാണ് പോവുകയും ചെയ്തു. ഏതായാലും നീ പൂരിപ്പിക്കാനുണ്ടോ മക്കളെ. കാല താല വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ. അള്ളാഹു താല പറഞ്ഞു ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ പേരുകളും പഠിപ്പിച്ചു കൊടുത്തു. അതിൽ എല്ലാ പേരും എന്നുള്ളതാണ് കുല്ലഹ, എല്ലാത്തിൻ്റെയും പേര് കേട്ടോ. ആഷ ഹൂദൻ ഹൂദൻ അർബം യുവത്തി സനത്തിൻ വ അർബം വസിത്തീന. ഹൂദ് നബി അലൈഹി സ്വലാം നാനൂറ്റി അറുപത്തിനാല് വർഷം ജീവിച്ചു. അർബം വസിത്തീന അറുപത്തിനാല്, അതാണ് അവിടെ പൂരിപ്പിക്കേണ്ടത് കേട്ടോ. ബൽ ഫഅലഹു കബീറുഹും ഹാദ ഫസ്അലൂഹും ഇൻകാനു യന്തിഖൂൻ. അല്ലല്ല, ഇത് ഓരോ കൂട്ടത്തിൽ ആ വലിയ ബിംബമുണ്ടല്ലോ, വലിയ ബിംബമാണ് ചെയ്തത്. ഏഹ് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കി, ഏഹ് അതിനൊക്കെ വർത്താനം പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ. ഇൻകാനു യന്തിഖൂൻ, അവർക്ക് ആ ബിംബങ്ങൾക്ക് വർത്താനം പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ ട്രോളാണ്, ട്രോൾ ചെയ്താണ് ഇബ്രാഹിം നബി നാട്ടുകാരെ കേട്ടോ. ഇൻകാനു യന്തിഖൂൻ, ബിംബങ്ങളെ നിങ്ങൾ ആരാധിക്കണം, ബിംബങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്കി ആരാധ കാട്ടിയെന്നുള്ളത്. അൽ ബഹറുൽ മയ്യിത്ത് വഹിയ അഖ്ഫളു മിൻ സത്ഹിൽ ബഹരി ബിനഹ്വി അർബഇമിയത്തി മിത്രിൻ. ചാവുകടൽ അത് സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറ് മീറ്റർ താഴെയാണ്. അവിടെ നാനൂറ് മീറ്റർ എന്നുള്ളതാണ് നമുക്ക് പൂരിപ്പിച്ച് കൊടുക്കാനുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാ നാടും സമുദ്രനിരപ്പിന് മുകളിലേക്കും, വളരെ അപൂർവം സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ ചാവുകടൽ, സമുദ്രനിരപ്പിൻ്റെ താഴെയാണത്. ഇപ്പം നമ്മളെ ഊട്ടി മൂന്നാറൊക്കെ ഒരുപാട് സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലുള്ള സ്ഥലമാണ്, അവിടെ തണുപ്പ് കൂടുതൽ. ഇനി കുലിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തയാനി ഐ വഖഅ ഹാദാ ലാ മഹാലത. അഥവാ യൂസുഫ് നബിൻ്റെ കൂടെ രണ്ടാൾ ജയിലുണ്ടായിരുന്നല്ലോ, ഓല് സ്വപ്നം കണ്ടു, സ്വപ്ന വ്യാഖ്യാനം യൂസുഫ് നബി അറിയിച്ചു കൊടുത്തു, അത് അതേപോലെ സംഭവിച്ചിട്ടുണ്ട്, അതിലൊരു സംശയമല്ല. ഹാദ ലാ മഹാലത്ത, അത് അതേപോലെ സംഭവിച്ചിട്ടുണ്ട്. ഐ വഖഅ ഹാദ, അത് അതേപോലെ സംഭവിച്ചിട്ടുണ്ട്, ലാ മഹാലത്ത, അതിൽ യാതൊരു സംശയമല്ല. അതായത് ഒരാൾ രാജാവിൻ്റെ പരിചാരകരായി ഒരാളെ കൊന്നും ചെയ്തു അല്ലേ, ഞാൻ ചുരുക്കി പറഞ്ഞതാട്ടോ. ഇനി മക്കളെ നമുക്ക് ചോദ്യത്തിൽ എഴുതാനാണ്. കൈഫ സലിമ യൂസുഫ് അലൈഹി സ്വലാം മിനൽ ജുബി, പൊട്ടകേറ്റിന്ന് യൂസുഫ് നബി എങ്ങനെയാണ് കഴിച്ചിലായത്, രക്ഷപ്പെട്ടത്?
ഫജാഅത്ത് സയ്യാറത്തിന്, ഒരു യാത്രാസംഘം വന്നു, അവർക്ക് ദാഹിച്ചിരുന്നു. അങ്ങനെ ഫഅദ്ലാ വാരിദുഹും ദൽവഹു, അവർ അവരുടെ ബക്കറ്റ് കയറ്റിൽ ഇലൽ ജുബി പൊട്ടക്കയറ്റിലേക്ക് താഴ്ത്തി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫതാലക ബിഹി യൂസുഫ്, ആ ബക്കറ്റുമേ യൂസുഫ് നബി കൊണ്ട് മുറിക്കാൻ പിടിച്ചു അല്ലേ, ഒരു തുമ്പ് കിട്ടിയതല്ലേ പിടിച്ചാൽ വെക്കുമോ. അങ്ങനെ ഫഖറജു, അങ്ങനെ കയറ്റുന്ന പുറത്തേക്ക് കിടന്നു. ചുരുക്കത്തിൽ അവിടെ ഒരു കച്ചവട സംഘം വന്നു. അതിനൊരു അഭിപ്രായമുണ്ട്, ഇന്ത്യയിൽ നിന്ന് ഉള്ള കച്ചവട സംഘം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് പോട്ടെ, അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പോൾ കച്ചവട സംഘം വന്നു, അവർക്ക് ദാഹിച്ചപ്പോൾ പൊട്ടങ്കേറ്റിലേക്ക് അവർ ബക്കറ്റ് ഇട്ടു. ബക്കറ്റുമ്മ യൂസുഫ് നബി കയറി പിടിച്ചു, പുറത്തേക്ക് കടന്നു. പോട്ടെ. കൈഫ ഖാനാഹുൽ സദൂം, സദൂം നിവാസികൾ എങ്ങനെയുള്ളവരായിരുന്നു? അഫ്ജറ നാസി, പക്കാ തമ്മാടികളായിരുന്നു. വാക്ഫറും ഭയങ്കര സത്യനിഷേധികളായിരുന്നു. വാസ്വവും അതിലെ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരുമാണ്. യക്തവന സബിൽ, അവർ വായുകൊള്ളക്കാരാണ്. ഒരാൾക്ക് സ്വസ്ഥമായിട്ട് നാട്ടിൽ നടക്കാൻ തൊഴിലുണ്ടായിരുന്നില്ല. വലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവർ പരസ്പരം ഒരു തിന്മയും വിരോധിക്കൂല. ഒരു ചെയ്യണ ഒരു തിന്മയും വിരോധിക്കൂല. ചെയ്യണവർക്ക് ചെയ്യണേ ചെയ്യാം. അതെന്താണ്? ബാക്കിയുള്ളവർക്കുള്ളൊരു സ്വാതന്ത്ര്യമാണല്ലോ, എന്തിനു തിന്മ ചെയ്യാൻ. നന്മ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ബാക്കിയുള്ളവരെ തിരുത്താനൊരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ടേ അപ്പോൾ അത്രയും മോശപ്പെട്ട ആൾക്കാരായിരുന്നു എന്ന്. ഇനി അഷ്ഹറു ബനി ഇബ്രാഹിം മൻ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ ഏറ്റവും പ്രശസ്തനായ ആരൊക്കെയാണ്? ഇസ്മായിൽ നബിയും അതുപോലെ തന്നെ ഇസ്ഹാഖ് നബിയും അല്ലേ, നേരത്തെ പറഞ്ഞല്ലോ. വേറെ മക്കളുണ്ട് കേട്ടോ. ഇനി ഖറജ ഇബ്രാഹിം അലൈഹി സ്വലാം ഇല ഊറ് മാമൻ, ഊറ് എന്ന സ്ഥലത്തേക്ക് ഇബ്രാഹിം നബി ആരുടെ കൂടെയാണ് പുറപ്പെട്ടത്? മാ സാറ, സാറ ബീവിയുടെ കൂടെ അഥവാ ഭാര്യ. വഹിയ സൗജത്തു, അത് ഇബ്രാഹിം നബിയുടെ ഭാര്യയാണ്. വബിന്തു അമ്മിഹി, അതുപോലെ പിതൃവ്യൻ്റെ മകളുമാണ്. അതോടൊപ്പം വമാ ലൂത്തിൻ ഇബിനു അഹിഹി, സഹോദരൻ്റെ മകനായിട്ടുള്ള ലൂത്ത് നബിയുടെ കൂടെയാണ് യാത്ര. വ സൗജത്തിഹി, ലൂത്ത് നബിയുടെ ഭാര്യയുമുണ്ട്. അപ്പോൾ പിതൃവ്യൻ്റെ മകളും ഭാര്യയുമായ സാറാ ബീവിയുടെ കൂടെയും സഹോദരൻ്റെ മകനായ ലൂത്ത് നബിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കൂടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഊറിലേക്ക് പുറപ്പെട്ടത്. ഊറ് സ്ഥലപ്പേര് കേട്ടോ. ഇനി മക്കളെ നമുക്ക് വിശദീകരിക്കാനാണ് ഉമർ സോലെ, സോലെ നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് എത്രയാണ്? മിഅത്താനി വ സമാനൂന, ഇരുന്നൂറ്റി എൺപത് വയസ്സ് കേട്ടോ. അതദുല്ലദീന ആമനു ബിഹൂദ് അലൈഹി സ്വലാം, ഹൂദ് നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം അറുപത് മിയത്ത്, നാനൂറ് ആൾക്കാരാണ് കേട്ടോ. ഇനി പരിഭാഷപ്പെടുത്താൻ പിന്നെ നിങ്ങൾ നിങ്ങളെ ബുദ്ധിക്കനുസരിച്ച് സാവധാനം പോസ് ചെയ്താൽ ഈ സ്പീഡ് കുറച്ചൊക്കെ കേട്ടാൽ മതി കേട്ടോ. ഞാൻ എല്ലാവരും പരിഗണിച്ചാണ് സ്പീഡിൽ അങ്ങനെ പോണത്. അതന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാണ്ട് അപ്പോൾ എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് വീഡിയോ ഉണ്ടാവും. അത് പെട്ടെന്ന് പാട്ടിനോൾക്ക് ചേർക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി നമുക്ക് പരിഭാഷപ്പെടുത്താൻ യാ ബുനയ്യ ഇന്നി അറ ഫിൽ മനാമി അന്നി അദ്ബൗക ഫൻളുർ മാദാ തറ. യാ ബുനയ്യ, പൊന്നാര മകനെ, ഇന്നി അറ തീർച്ചയായിട്ടും ഞാൻ കണ്ടു, കാണുന്നുണ്ട്, ഫിൽ മനാമി സ്വപ്നത്തിൽ, അന്നി അദ്ബൗക ഞാൻ അറക്കണതായിട്ട് സ്വപ്നം കണ്ടത്, അറക്കണതായിട്ടേ, ഫൻളുർ മാദാ തറ എന്താ എൻ്റെ അഭിപ്രായം? പൊന്നാര മകനെ, സ്വപ്നത്തിൽ ഞാൻ നിന്നെ അറക്കണതായിട്ടാണ് കാണുന്നത്, എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അത് ഇബ്രാഹിം നബി മകനായ ഇസ്മായിൽ നബിനോട് ചോദിച്ചല്ലേ, എല്ലാവർക്കും അറിയണമല്ലോ. ഇനി നമുക്ക് അറബിയിലാക്കാനാണ്. ആദം അലൈഹിസ്സലാമിൻ്റെ വാരിയലിൽ നിന്ന് തൻ്റെ ഇണയായ ഹവ്വാ റളിയല്ലാഹു അൻഹയെ അള്ളാഹു സൃഷ്ടിച്ചു. വ ഖലഖ അല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചു. മിൻ ളിലഇ ആദം, ആദം നബി അലൈഹി സ്വലാമിൻ്റെ വാരിയലിൽ നിന്ന് സൗജതഹു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ആദം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയെ ഹവ്വാ ഹവ്വാ റളിയല്ലാഹു അൻഹയെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഒരു ടീം പൂർത്തിയായി. ഇനി നമുക്ക് അടുത്തൊരു കൊല്ലത്തെ പേപ്പറും കൂടി നോക്കിയിട്ട് അതിലും ഇതിലും ഒരുപോലെ വന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രത്യേകം നോക്കണം. കാരണം ഉറപ്പിക്കാത്ത ചോദ്യം എന്തായാലും വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ഒരു കൊല്ലത്തെ പേപ്പർ നോക്കും. അപ്പം നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒമ്പത് ഉറപ്പ് നാലാമത്തെ കൊല്ലം അതെന്തായാലും വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മടുക്കല്ലേയും ചടക്കല്ലേ ഉറക്കം തൂങ്ങല്ലേ, നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു, മാർക്ക് വാങ്ങുന്നു. അത് നമ്മൾ പഠിക്കേണ്ട പ്രായത്തിൽ നമ്മൾ പഠനത്തിൽ കഠിനാധ്വാനം ചെയ്താൽ വലുതാകുമ്പോൾ നമ്മളെ ബിസിനസ്സിലും മറ്റിലൊക്കെ നമുക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് വരും. ഓക്കെ, ഇത് രസമായിട്ട് കേട്ടാൽ മതി. നമുക്ക് അടുത്ത പേപ്പർ നോക്കട്ടോ.
നമ്മൾ അടുത്തൊരു വർഷത്തെ പേപ്പറും കൂടി നോക്കുകയാണ്. കഴിഞ്ഞതിൽ ഇതിൽ ഒരുപോലെ വന്ന ചോദ്യം നമ്മൾ പ്രത്യേകം നോക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പേപ്പർ നോക്കും. ഒരുപോലെ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കും. മാർക്ക് നമ്മൾ ഉറപ്പിക്കും. നിങ്ങൾ കൊയങ്ങല്ലി, ചടക്കല്ലി, തളരല്ലി കേട്ടോ മക്കളെ. നമ്മൾ അടുത്തൊരു വർഷത്തെ പേപ്പറും കൂടി നോക്കുകയാണ്. കഴിഞ്ഞതിലും ഇതിലും ഇനി നോക്കാനുള്ളതിൽ ഒരുപോലെ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം നോക്കി വെക്കുന്നു. മാർക്ക് നമ്മൾ ഉറപ്പിക്കുന്നു. നിങ്ങൾ മടുക്കലി, ചടക്കലി, കൊയങ്ങലി. അൻസൽ അള്ളാഹു അല ആദം, ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു ഇറക്കി കൊടുത്തു എന്ത്? ആഷറ സുഹുഫിൻ, പത്ത് ഏടുകൾ. അവലുമൻ ഖത്തബിൽ കലം, ആദ്യമായി കൊണ്ട് പേന കൊണ്ട് എഴുതിയത് ആരാണ്? ഇദ്രീസ് നബി അലൈഹി സ്വലാം. പിന്നെ ഇടക്ക് തപ്പുണ്ടോ, പത്തിരുപത്തിരണ്ട് ഗ്രീൻ ലൈന് വന്നിക്കണ്. ഇസ്തവ സഫീനത്ത് നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടു. ഫി ആഷിരി മുഹറം, മുഹറം പത്തിൻ്റെ അന്നാണ് കേട്ടോ. കാന മസ്കനു ആദ്, ആദ് സമുദായക്കാരുടെ താമസം എവിടെയായിരുന്നു? ബിൽ അഹ്കാഫ്, അഹ്കാഫിലായിരുന്നല്ലേ. അത് മറ്റിലും വന്നതല്ലേ. അഹ്ഫദു മിൻ സത്ഹിൽ ബഹരി, സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ന്ന പ്രദേശത്ത് അൽ ബഹറുൽ മയ്യത്ത്, ചാവുകടൽ. കഴിഞ്ഞിലും വന്നിട്ടില്ലേ, പ്രത്യേകം ഓർത്ത് വെക്കട്ടെ മക്കളെ. ഷജറത്തുൻ കുർബ മദിയൻ, മദിയൻ്റെ അടുത്തുള്ളൊരു മരം, എന്താ അതിൻ്റെ പേര്? ഐക്കത്ത് എന്നാണ്. അത് കഴിഞ്ഞിലും വന്നിണു വന്നിട്ടുണ്ടല്ലേ, അല്ലെ? ഇനി വരാനുള്ള പേപ്പറിലാണ് ഉള്ളത് തോന്നുന്നുണ്ട്. ഇനി മക്കളെ നമുക്ക് പൂരിപ്പിക്കാം കേട്ടോ. തൂഫിയ യൂസുഫ് അലൈഹി സ്വലാം ബി മിസ്ര വഉമ്രു മിഅത്തും വൈഷറൂൻ, നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ യൂസുഫ് നബി അലൈഹി സ്വലാം മിസ്റിലാണ് വഫാത്ത് ആയത്. അപ്പോൾ വയസ്സ് നൂറ്റി ഇരുപത് കേട്ടോ. ലബിസ യൂസുഫ് അലൈഹി സ്വലാം ഫി സിജ്നി ഇസ്നതൈ അഷറത സനത്തൻ, യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ പന്ത്രണ്ട് വർഷമാണ് താമസിച്ചത്. ഇസ്നതൈ അഷറത, പന്ത്രണ്ട് വർഷം. മക്കസ യാക്കൂബ് അലൈഹി സ്വലാം ഫിൽ ഫി മിസ്ര, യാക്കൂബ് നബി അലൈഹി സ്വലാം ഈജിപ്തിൽ താമസിച്ചു. സബ അഷറ സന, ഏഴ് വർഷം. വലദത്ത് സാറത്തു ഇസാഖ് അലൈഹി സ്വലാം വസിന്നുവ തിസൂന, സാറ ബീവി ഇസാഖ് നബി അലൈഹി സ്വലാമിനെ പ്രസവിച്ചത് തൊണ്ണൂറാമത്തെ വയസ്സിലാണ്. അതദു മൻ ആമന ബിസ്വാലി അലൈഹി സ്വലാം മിയത്തും വൈഷറൂന, സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം നൂറ്റി ഇരുപതാണ്. റാ ആദം അലൈഹി സ്വലാം മിൻ ദുര്രിയത്തിഹി മിഅത. ആദം നബി അലൈഹി സ്വലാം തൻ്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു ലക്ഷം സന്താന ആളുകളെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളെ വല്യമ്മാൻ്റെ അമ്മയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ഒരു അഞ്ച് തലമുറയ്ക്ക് നമ്മളതുണ്ടാവും, ഒരു പത്ത് നൂറാളൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും അല്ലേ നമ്മളെ വല്യമാരെ വല്യമ്മയൊക്കെ. ആദം നബി അങ്ങനെയല്ല, ആദം നബി ഒരു ലക്ഷം ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പോട്ടെ, ഇനി ചോദ്യത്തരം. മാതാ റഅ മലിക്കു മിസ്റഫിൽ മന. സ്വപ്നത്തിൽ ഈജിപ്ത് രാജാവ് എന്താണ് കണ്ടത്? സബ ബക്കറാത്തിൻ സിമാനിയ കുലൂന സബൂൻ ഐജാഫൻ വസബ സുംബുലാത്തിൻ ഹുദുരിൻ വഖുറി ആബിസാത്തിൻ ഫാകലഹുന്ന. ഏഴ് നല്ല തടിച്ച കൊഴുത്ത പശുക്കളെ ഉണങ്ങി ചപ്പി മെലിഞ്ഞ പശുക്കൾ തിന്നണത് കണ്ടു. അതേപോലെ ഏഴ് പച്ച കതിരുകളെ ഉണങ്ങിയ ഏഴ് കതിരുകളും തിന്നണത് കണ്ടു. അതായത് ആട്ടുംകുട്ടി ആനനെ കുത്തി മറിച്ചിടുന്ന ഒരു ബന്ധമില്ലാത്ത സ്വപ്ന കണ്ടത്. അപ്പോൾ സ്വപ്ന വ്യാഖ്യാനം ഉപരിക്ക് അറിയേണ്ടിയിരുന്നു. അപ്പോൾ പോട്ടെ, നമ്മളിപ്പോൾ അതിൻ്റെ ചർച്ചയിലെ ചോദ്യത്തരം പഠിച്ചാണ്. അൽക്കാ യൂസുഫ് അലൈഹിസ്സലാം ഇഖ്വതഹു ഫി ഗയാബത്തിൽ ജുബ്ബി ഫമാദാ ഔഹല്ലാഹു ഇലൈഹി. പൊട്ടക്കേറ്റേക്ക് സഹോദരന്മാർ യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഇട്ടപ്പോൾ യൂസുഫ് നബിക്ക് അള്ളാഹു എന്താണ് വഹി നൽകിയത്? അന്നഹു ലാ ബുദ്ദ ലക മിൻ ഫറജിൻ വ മഖ്റജിൻ മിൻ ഹാദി ശദ്ദ. യൂസുഫ് നബിയെ, ഈ പ്രയാസത്തിൽ നിങ്ങൾക്കൊരു പരിഹാരം, ഒരു ഉറവിടം ഉണ്ടാകും. ഐന ദുഫിന യാക്കൂബ് അലൈഹി സ്വലാം സുമ്മ നുഖില ഇലാമായ. യാക്കൂബ് നബി അലൈഹി സ്വലാം എവിടെയാണ് വഫാത്തായത്, പിന്നെ എങ്ങോട്ടാണ് ജനാസ നീക്കം ചെയ്തത്? ഫി മിസ്ര സുമ്മ നുഖില ഇലാ ഫിലസ്തീൻ. ആദ്യം മിസ്റിൽ വഫാത്തായി, പിന്നെ ജനാസ ഫലസ്തീനിലേക്ക് നീക്കം ചെയ്തു. ഫി ഐ സൂറത്തിൻ ജായത്തിൽ മലായിക്കത്ത് ലൂത്തൻ. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിലേക്ക് മലക്കുകൾ ഏത് രൂപത്തിലാണ് വന്നത്? ബി ഹയ്യത്തി ഇൽമാനിൽ മുർദി ഇസാനു വഴി, നല്ല മുഖസൗന്ദര്യമുള്ള ആൺകുട്ടികളുടെ രൂപത്തിലാണ് മലക്കുകൾ വന്നത്. മാതാക്കാർ ഇബ്രാഹിം അലൈഹി സ്വലാം ലിബിനിഹി ഇസ്മായിൽ ഹീന ബലഗ സഅയുമാഹു. ബാപ്പാനൊപ്പം മകന് നടക്കാനായ പ്രായപ്പോൾ ഇബ്രാഹിം നബി എന്താണ് മകനായ ഇസ്മായിൽ നബിനോട് പറഞ്ഞത്? യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. അത് കഴിഞ്ഞിരും വന്നിക്കണല്ലേ, മകനെ എന്നെ അറക്കണതായിട്ട് ഞാൻ സ്വപ്നം കാണുന്നത്, എന്താ എൻ്റെ അഭിപ്രായം അല്ലേ? മാതാ ത്വലബ സമൂദ് മിൻ സ്വാലിഹ്. സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് സമൂദുകാരെന്താണ് ആവശ്യപ്പെട്ടത്? ഇഖ്റാജ് നാക്കത്തിൻ അഷറാ തൗവീലത്തിൻ വസ്ഫുവ കഥാ വകഥ മിൻ സുഖറത്തിൻ അയ്യനുഹ. അവർ നിർണയിച്ച പാറയിൽ നിന്ന് ഇന്നാലിന്ന വിശേഷണങ്ങളുള്ള നീളമുള്ള പത്ത് മാസം ഗർഭിണിയായിട്ടുള്ള ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കാൻ, അതാണ് അവർ ആവശ്യപ്പെട്ടത് കേട്ടോ. ഇനി നമുക്ക് ഇലാമൻ ഉർസില ഹാവുല, ഈ പ്രവാചകന്മാർ ഏത് സമുദായത്തിലേക്കാണ് നിയോഗിക്കപ്പെട്ടത്? ഷുഐബ് നബി അലൈഹി സ്വലാം ഇലാഹ്ലി മദിയൻ, മദിയനിലേക്കാണ്. ഷുഐബ് നബിൻ്റെ വല്യാപ്പാൻ്റെ വാപ്പേൻ്റെ പേരേറ്റയാണ് മദിയൻ. ഒരുപക്ഷെ ആ പേരായിരിക്കാം അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഏതായാലും ലൂത്ത് നബി അലൈഹി സ്വലാം ഇലാഹ്ലി സദോം, സദോ നിവാസികളിലേക്കാണ് ലൂത്ത് നബി വന്നത്. ഇന്നെന്തോ സഡോം എന്തോണ് പേര്, അത് കഴിഞ്ഞ പേപ്പറിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വിഭാഗത്തിൻ്റെ പേര് മറക്കണ്ട. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇലാഹ്ലി ബാബില, ബാബിലോണിയക്കാരിലേക്കാണ് ഇബ്രാഹിം നബി വന്നത്, ബാബില.
അക്രിമി മസ്വാഹു അസാ യൻഫാന ഔ നത്തഖിദഹു വലദ. അവൻ്റെ കാര്യങ്ങളൊക്കെ മാക്സിമം പരിഗണിച്ച് മാന്യമായി കൊണ്ട് നടക്കുക, വളർത്തുക. അവനെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാകും, അല്ലെങ്കിൽ അവൻ നമുക്കൊരു മകനായിട്ട് സ്വീകരിക്കാലോ. ഇതാരാ ആരോട് പറഞ്ഞത്? അൽ അസീസ് വസീർ മിസ്ർ മിസ്ര ലി സൗജത്തിഹി, ഭാര്യനോട് അസീസ് രാജ് ഈജിപ്തിൻ്റെ രാജാവ്, ഈജിപ്തിലെ മന്ത്രിയായിട്ടുള്ള അസീസ് ഭാര്യയോട് പറഞ്ഞതായിട്ടാണ്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അന്ന് ബുക്കിൽ കൺഫേം ചെയ്തോണേ. വലൗലാ റഹത്തുകാല റജംനാക വമാ അൻത അലൈനാ ബി അസീസ്. ഇജ്ജിപ്പം നമുക്ക് അതിമാത്രം വലിയ ആളൊന്നുമല്ല, എൻ്റെ കുടുംബം അല്ലെങ്കിൽ എന്നെ നമ്മൾ എന്നോ എറിഞ്ഞു കൊന്നീനു. ഇതാര് ആരോട് പറഞ്ഞതാ? അഹ്ലു മദിയന ലി ഷുഐബ്, ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് മദിയനത്തെ ആൾക്കാർ പറഞ്ഞതാ. ഷുഐബ് നബിക്ക് പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, അവരെ വിചാരിച്ചിട്ടാണ് എന്നെ വെറുതെ വിടുന്നത്, ജി വല്ലാതെ ഞങ്ങളോട് പ്രബോധനമായിട്ട് വരണ്ടെന്നാണ് പറഞ്ഞവർ. ഉക്തുബ ആബായൽ അസ്മാ അസ്മായൽ ആബായി, പിതാക്കന്മാരുടെ പേരെഴുതാനാണ്. ഷുഐബ് നബിൻ്റെ ബാപ്പാൻ്റെ പേരെന്താ? മീക്കായിൽ. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ബാപ്പ യാക്കൂബ് നബി അലൈഹി സ്വലാം. ഇനി യാക്കൂബ് നബിൻ്റെ ബാപ്പ ആരാ? ഇസാഖ് നബി അലൈഹി സ്വലാം. ഇസാഖ് നബിൻ്റെ ബാപ്പ ആരാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല്ലേ. ലൂത്ത് നബിൻ്റെ ബാപ്പാൻ്റെ പേര് ഹാറാൻ. ഹാറാൻ ആരാണ്? ഇബ്രാഹിം നബിൻ്റെ സഹോദരനാണ് അല്ലേ. ഇനി മക്കളെ വാക്കർത്ഥം ഇതൊക്കെ നിങ്ങൾ പോസ് ചെയ്ത് സ്പീഡ് കുറച്ച് കണ്ട് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഞാൻ സ്പീഡിൽ പറയാന്നുള്ളൂ, കാരണം പെട്ടെന്ന് പാടിയവർക്ക് അങ്ങനെ കേട്ട് പോയാൽ മതി. സാവധാനം പാടുന്ന പോലെ ഓപ്ഷൻ ഉണ്ടല്ലോ, പോസ് ചെയ്യുക അല്ലെങ്കിൽ സ്പീഡ് കുറക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. ചടക്കരുത്, മടുക്കരുത്, അതാണ് അതിലെ ഏറ്റവും പ്രധാനം. ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് വാക്കർത്ഥം റജിഫത്ത് പറഞ്ഞാൽ ഭൂകമ്പം, വ്യാ പാത്രം, സിജന് ജയില്, സിജ്ജിയിൽ ചൂടുകട്ട. അപ്പോൾ ഓക്കെ മക്കളെ, നമ്മൾ രണ്ടാമത്തെ പേപ്പറും പൂർത്തിയായി. ഇനി മൂന്നാമത്തെ കൂടി നമ്മൾ നോക്കിയിട്ട് എല്ലാത്തിലും കോമൺ ആയി വരുന്ന ചോദ്യം നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നു. മാർക്ക് എന്തായാലും നമുക്ക് നല്ലോണം കിട്ടും, ഷുവറാ. ഇതൊന്ന് മാണ്ടിയിട്ട് കേട്ടാൽ മതി. നമുക്കിനി മൂന്നാമത്തേക്ക് കടക്കട്ടോ മക്കളെ. നമ്മൾ മൂന്നാമത്തെ കൊല്ലത്തെ മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ പേപ്പറും കൂടി നോക്കുകയാണ്. മൂന്ന് പേപ്പറിലും വന്ന കോമൺ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. മക്കളെ നമ്മൾ നീട്ടി വലിക്കില്ല, മറ്റൊരു വർഷത്തെ ചോദ്യ പേപ്പറും കൂടി മക്കളെ നമ്മൾ നീട്ടി വലിക്കില്ല, മറ്റൊരു വർഷത്തെ ഉത്തരങ്ങളും കൂടി നമ്മൾ നോക്കുകയാണ്. മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ ഉത്തരം കൂടി മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ ഉത്തരം കൂടി നോക്കുകയാണ്. മൂന്ന് വർഷം കോമണായി വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കുന്നു, മാർക്ക് വരുന്നു. നേരെ നോക്കല്ലേ. ഏതായാലും മാത്ത ഷോയ് വരക്കാം ഐ. മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ ഉത്തരം കൂടി നോക്കുകയാണ്. മൂന്ന് വർഷം കോമണായി വന്ന ചോദ്യങ്ങളെ നമ്മൾ പ്രത്യേകം നോക്കുന്നു, പ്രത്യേകം പഠിക്കുന്നു, മാർക്ക് വാരുന്നു അല്ലേ. മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ മക്കളെ നമ്മൾ മറ്റൊരു വർഷത്തെ ഉത്തരം കൂടി കൃത്യമായിട്ട് നോക്കുകയാണ്. മൂന്ന് വർഷം ഒരുപോലെ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കുന്നു, മാർക്ക് നമ്മൾ ഉറപ്പിക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും നമുക്ക് നീട്ടി വലിക്കാതെ നോക്കാം. മാത്ത ഷുഐബ് അലൈഹി സ്വലാം ഒമൻ മാഹു ബി മക്ക. ഷുഐബ് നബി അലൈഹി സ്വലാമും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും മക്കയിൽ വെച്ച് വഫാത്തായി. കൗമു ഷുഐബ് അലൈഹി സ്വലാം, ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം ഏതാണ്? അഹ്ലു മദിയൻ, മദിയൻകാർ. ഇത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ. ഇസ്മു മലിക് മിസ്ർ, മിസ്റിലെ രാജാവിൻ്റെ പേര് മറ്റേ പേപ്പറിൽ വന്നിക്കണ് റയ്യാനുബിന് വലീദ്. ഇസ്മു ജാരിയത്ത് ലയ്യ മറ്റേ പേപ്പറിൽ വന്നിക്കണ്. ഇസ്മു ജാരിയത്ത് റാഹിൽ, അത് മറ്റേ പേപ്പറിൽ വന്നിക്കണ്. അറസൽ അള്ളാഹു ലൂത്ത്, ലൂത്ത് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു നിയോഗിച്ചു ഏത് സമുദായത്തിലേക്ക്? മറ്റേ പേപ്പറിൽ വന്നിക്കണ്. ഉമ്മ ഇസാഖ് അലൈഹി സ്വലാം സാറ, സാറ ബീവിയാണ് ഇസാഖ് നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മ. മറ്റേ പേപ്പറിൽ വന്നിക്കണ കാരണം നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇക്കൊല്ലം ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് വരും. മനിൽ കായിലു, ഇതൊക്കെ ആരാണ് പറഞ്ഞത്? വഅല്ലമ ആദം അലൈഹി സ്വലാം അൽ അസ്മാ കുല്ല, ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ വസ്തുക്കളുടെയും പേരുകളെ പഠിപ്പിച്ചു. മറ്റേ ഇതിൽ വന്നിക്കണ്. ഇതാരാ പറഞ്ഞതെന്നാ? അള്ളാഹു തആല അല്ലേ. ലീഗിലേക്ക് ഹാജ, നിന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. ഇതാരാ പറഞ്ഞത്? ഇദ്രീസ് നബി അലൈഹി സ്വലാം അസ്രായേലിനോട് പറഞ്ഞതാണല്ലേ. ഇർക്കബു ഫിഹ ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ, ആ കപ്പലിനെ സഞ്ചരിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ പേര് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ വണ്ടിയിൽ കയറിക്കോളി, കപ്പലിൽ കയറിക്കോളി. ഇതാരാ പറഞ്ഞത്? സ്വാഭാവികമായിട്ടും നൂഹ് നബി അലൈഹി സ്വലാം. ഇന്നി അഖാഫു അലൈക്കും അദാബ് യൗമിൻ അദീം, വേദനാജനകമായ ശിക്ഷയുടെ ദിവസത്തെ ഞാൻ നിങ്ങളുടെ മേലിൽ ഭയപ്പെടുന്നു. ഇതാരാ പറഞ്ഞത്? ഹൂദ് നബി അലൈഹി സ്വലാം തൻ്റെ സമുദായത്തോട് പറഞ്ഞതാണ്. കുറച്ച് സ്പീഡിലാണ് കേട്ടോ, നമുക്ക് പൂരിപ്പിക്കാനാണ്. വേണമെങ്കിൽ സ്പീഡ് കുറച്ച് കണ്ടോളൂ കേട്ടോ, പോസ് ചെയ്തൊക്കെ പഠിച്ചോളൂ കേട്ടോ മക്കളെ. ആഷ ഹൂദ് അലൈഹി സ്വലാം അർബോ മിയത്തി സനത്തിൻ വാർബാം വസിത്തീന സന, അത് നേരത്തെ വന്നുകൊണ്ട് ഹൂദ് നബി അലൈഹി സ്വലാം ജീവിച്ച വർഷം നാനൂറ്റി അറുപത്തി നാല് വർഷം. ഖാല ഇബ്രാഹിം അലൈഹി സ്വലാം സലാമുൻ അലൈക വാതസലുക്കും വമാ തദഊന, ഇത് നേരത്തെ വന്നതാ. അള്ളാഹുവിനെ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ വസ്തുക്കളെയും നിങ്ങളെയും ഞാൻ ഒഴിവാക്കുന്നു, അസ്സലാമു അലൈക്കും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വാപ്പാനോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞു അല്ലേ. അടുത്ത യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറ, കഴിഞ്ഞ രണ്ട് പേപ്പറിലും വന്നു അല്ലേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിനോട് മകനെ നിന്നെ സ്വപ്നത്തിൽ അറക്കണതായിട്ട് ഞാൻ കണ്ടു, എന്താ എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു അല്ലേ. ഖാല യൂസുഫ് അലൈഹി സ്വലാം ഹിയ റാവത്തനി അൻ നഫ്സി, യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു സുലൈഖയാണ് എന്നെ ശരീര താല്പര്യത്തിന് വേണ്ടി കുതന്ത്രത്തിലേക്ക് നയിച്ചത്. അത് പുതിയതാവുന്ന ഓർത്ത് വെക്കട്ടോ. ഇനി നമുക്ക് ചോദ്യത്തരം. കസിൻ ഇബ്രാഹിം അലൈഹി സ്വലാം ഹീന ഉലിദ ഇസാഖ് അലൈഹി സ്വലാം, ഇസാഖ് നബി അലൈഹി സ്വലാം ജനിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് നൂറ്റി ഇരുപത് മിയത്തും വൈഷറൂന അല്ലേ. കൈഫ ഖാൻ ആഹ്ലു സദൂം, സദൂം നിവാസികൾ എങ്ങനെയുള്ളവരായിരുന്നു? മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഏറ്റവും മോശപ്പെട്ടവർ വൈകൊള്ളക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മളന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും പറഞ്ഞ ടൈം ഏറും, ഓൾറെഡി ഇരുപത് മിനിറ്റിന് മേലെ മിക്കവാറും പോകും. കം സനത്തൻ മക്കസ യാക്കൂബ് അലൈഹി സ്വലാം ഫി മിസ്ർ, മിസ്റിൽ യാക്കോബ് നബി അലൈഹി സ്വലാം എത്ര വർഷം താമസിച്ചു? മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് സബ് അഷറസന, പതിനേഴ് വർഷം. നമ്മൾ മറ്റോടത്ത് ഏഴ് വർഷം എന്നാ പറഞ്ഞോണ്ടല്ലേ, അപ്പോൾ ശ്രദ്ധിക്കണ്ടോ. മുദ്ദത്ത് ലുബിസ് യൂസുഫ് അലൈഹി സ്വലാം ഫിസിജിന് കംഹിയ, എത്ര വർഷം യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ താമസിച്ചു? പന്ത്രണ്ട് വർഷം അല്ലേ, നേരത്തെ വന്നിട്ടുണ്ട്. ഇസ്നത്തി അഷറസന. മാതാ കാല യൂസുഫ് അലൈഹി സ്വലാം ഹീന ജാവത്തോ മറത്തൻ സാലിസ, മൂന്നാമത്തെ തവണ വന്നപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം സഹോദരന്മാരോട് എന്താ പറഞ്ഞത്? അൽ അലിംതും മാ ഫഅൽതും യൂസുഫ് അഹിഹി, യൂസുഫ് നബിനോടും സഹോദരന്മാരോടും നിങ്ങൾ ചെയ്തത് എന്താ നിങ്ങൾക്ക് അറിയാം, ഓർമ്മ ഉണ്ടോ അത് എന്ന് യൂസുഫ് നബി അവരോട് ചോദിച്ചു. അപ്പോൾ ആവർത്തിച്ച് വന്ന് നമ്മൾ സ്പീഡിൽ വിട്ടേക്കാണ്, നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം കേട്ടോ. വീണ്ടും വീണ്ടും വിശദീകരിച്ചുകൊണ്ട് കാര്യമല്ലോ, ടൈം ഓൾറെഡി നീണ്ടു പോകും. ഇനി മക്കളെ നമുക്ക് വിശദീകരിക്കാൻ ഉമർ യൂസുഫ് അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് എത്രയാണ്? മിയത്തും വയസ്സുറ നൂറ്റി ഇരുപത് വയസ്സ്. അതത് ഔലാദി ലയ്യ, ലയ്യയുടെ കുട്ടികളുടെ എണ്ണത്തിന് സിത്തത്ത് ഔലാദ്, ആറ് കുട്ടികളാണ്. ലൂത്ത് ഇബ്നു മൻ, ലൂത്ത് നബി ആരുടെ മകനാണ്? ഇബ്നു ഹാറാൻ, ഹാറാൻ എന്ന ആളുടെ മകനാണ്. മതാബന ബൈത്ത് മുഖദ്ദസ്, ബൈത്ത് മുഖദ്ദസ് എപ്പോഴുണ്ടാക്കി? മൻബന ബൈത്ത് മുഖദ്ദസ്, ആരാ ബൈത്ത് മുഖദ്ദസ് ഉണ്ടാക്കിയ? ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. ഇതൊക്കെ നേരത്തെ വന്നതാ അല്ലേ. ഉമ്രോ ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് മിയത്തം വസബം വസലാസീന, നൂറ്റി മുപ്പത്തി ഏഴ് വയസ്സ്. ആ വയസ്സ് മറക്കണ്ട, പുതിയതാ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാവും. ഖാല താല യാ നാറു കൂനി ബർദം വസലാമ അലാ ഇബ്രാഹിം, നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം, തീയെ നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തണുപ്പും രക്ഷയുമാവണമെന്ന് അല്ലാഹു തആല പറഞ്ഞു. അപ്പോൾ മക്കളെ, നമ്മൾ മൂന്ന് പേപ്പറും കൃത്യമായിട്ട് നോക്കി ആവർത്തിച്ച് വന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകം നോക്കി വെക്കുക. നമുക്ക് ഇൻഷാ അല്ലാഹ് എന്തായാലും ഇത് മാർക്ക് കിട്ടും, കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ചടക്കരുത്, മടക്കരുത്, ആവർത്തിച്ച് നോക്കുക. നമുക്കിതിലൊരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ഭാവിയിൽ നമ്മളെ ജോലി ബിസിനസ് എല്ലാത്തിലും നമുക്കത് പിന്നെ പിന്തുടർന്ന് നേടിയെടുക്കാൻ കഴിയും. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇതിലേ മടിച്ചുകൊണ്ടാണ് നമ്മൾ ഭാവിയിൽ ഓരോരുത്തരും മടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ പാഷനാണ്. ഏതായാലും എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ വിജയം നൽകട്ടെ. ഉഷാറായി നോക്കി. ഓക്കെ, അടുത്ത വീഡിയോ, അടുത്ത പരീക്ഷ പേപ്പർ ഏതാ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.